രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒമ്പതിന് ലോകരാഷ്ട്രീയത്തിൽ ഒരു സംഭവമുണ്ടായി. പാക്കിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ഉൾപ്പെട്ട ബലൂചിസ്ഥാനിലെ എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ മിർ യാർ ബലൂച് റിപ്പബ്ലിക് ഓഫ് balochistan എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രം പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള ഈ വിമോചനവാദത്തോടൊപ്പം റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ്റെ ഭൂപടവും സന്ദേശങ്ങളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി. എന്താണ് ബലൂചികളുടെ സ്വതന്ത്ര രാഷ്ട്രവാദം? ദ്രാവിഡ ഭാഷാ കുടുംബവുമായി ബലൂചികൾക്കുള്ള ബന്ധമെന്താണ്? ചരിത്രം പഠിക്കാം. sagar talks സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്നിന് പാകിസ്ഥാനികളെ ഒന്നടങ്കം ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു ജാഫർ എക്സ്പ്രസ് റാഞ്ചൽ. അതായത് ക്വറ്റയിൽ നിന്ന് മുന്നൂറ്റി എൺപത് യാത്രക്കാരുമായി പെഷാവറിലേക്ക് പോവുകയായിരുന്ന Pakistani passenger train Jafar Express Balochistan Liberation ആർമിയുടെ അഥവാ ബി എൽ എയുടെ നിയന്ത്രണത്തിലായി. pakistan പിടികൂടിയ രാഷ്ട്രീയ തടവുകാരെയും സാധാരണക്കാരെയുമൊക്കെ മോചിപ്പിക്കണമെന്നും നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ ആവശ്യം നിറവേറ്റിയില്ല എങ്കിൽ ട്രെയിനിലുള്ള എല്ലാവരെയും കൊന്നുകളയുമെന്നും ഇവർ ഭീഷണി മുഴക്കി. സ്വന്തമായ പതാകയും ബലൂചിസ്ഥാന്റെ ഭൂപടവും ഇവർ വരച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം ഏതാനും നാളുകൾ മാത്രമാണ് ബലൂചികൾക്ക് സ്വതന്ത്രമായി നിലനിൽക്കാൻ സാധിച്ചത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാന്റെ മറ്റു പ്രവിശ്യകളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന, വികസനം എത്തി നോക്കിയിട്ടില്ലാത്ത പ്രവിശ്യയാണിത്. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാന്റെ നാൽപ്പത്തിനാല് ശതമാനം ഭൂപ്രദേശവും ബലൂചിസ്ഥാനിലാണ്. എന്നാൽ പാക് ജനസംഖ്യയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ഇവിടെയുള്ളത്. കൽക്കരി, ഇരുമ്പ്, മാർബിൾ തുടങ്ങി ധാതുവിഭവങ്ങളാൽ സമ്പന്നമാണ് ബലൂചിസ്ഥാൻ. എന്നാൽ അതിൻ്റെ ആനുകൂല്യങ്ങളോ ഭരണപങ്കാളിത്തമോ ബലൂചിസ്ഥാനികൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ വാതിലുകളിൽ ഒന്ന് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്ത് വളരെ ശക്തമായി ചൈന ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചവരാണ് ബലൂചികൾ. പക്ഷേ നാൽപ്പത്തിയെട്ടിൽ, അതായത് ഒരു വർഷത്തിന് ശേഷം ബലൂചികൾക്ക് പാകിസ്ഥാന്റെ ഭാഗമാകേണ്ടി വന്നു. പാകിസ്ഥാന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ അവഗണന ബലൂചികളെ അസ്വസ്ഥരാക്കിക്കൊണ്ടേയിരുന്നു. ബലൂചി ദേശീയവാദികളും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഓരോ ദിവസവും നാൾക്കുനാൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ് കാലത്ത് പാക് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ബലൂചിസ്ഥാനിൽ ശക്തമായി. ആ പ്രക്ഷോഭങ്ങളെ pakistan സൈന്യം വളരെ ക്രൂരമായിട്ടാണ് നേരിട്ടത്. പതിനായിരക്കണക്കിന് പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തു. ബലൂച് ലിബറേഷൻ ആർമി എന്ന പേരിൽ ബി എൽ എ രംഗപ്രവേശനം ചെയ്യുന്നത് ഈ ഘട്ടത്തിലാണ്. ബലൂചികളുടെ ധാതു സമ്പത്ത് കൊണ്ട് പാകിസ്ഥാനിലെ പല ഭാഗങ്ങളും സമ്പന്നമായി. പക്ഷേ ബലൂചികൾ ദാരിദ്ര്യത്തിലാണ്. അതാണ് ഇവരുടെ സ്വതന്ത്ര രാഷ്ട്രവാദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. എണ്ണശേഖരം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പ്രകൃതി വിഭവങ്ങൾ ഒക്കെ ഈ ബലൂചിസ്ഥാൻ്റെ ഭാഗമാണ്. ഗ്വാദർ തുറമുഖം പോലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ബലൂചിസ്ഥാനിലുണ്ട്. എന്നിട്ട് പോലും ബലൂചി ജനത പട്ടിണിയിലാണ് എന്നതാണ് ബലൂചിലെ സ്വതന്ത്ര രാഷ്ട്രവാദത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ചൈനയും പാകിസ്ഥാനും ചേർന്ന് ബലൂചിസ്ഥാനിലെ സമ്പത്ത് ഊറ്റിയെടുക്കുകയാണ് എന്നാണ് ബലൂചികളുടെ വാദം. പാകിസ്ഥാനിലെ ചൈനീസ് പദ്ധതികൾക്കൊക്കെ ബലൂചികളെതിരാണ്. മാരി, ബുക്തി, ബംഗാൾ ഗോത്രങ്ങൾ ഈ ബി എൽ എയുടെ തലപ്പത്ത് പ്രവർത്തിക്കുകയാണ്. അതായത് ഈ ഗോത്രങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രധാനമായിട്ടും ബി എൽ എ പ്രവർത്തിക്കുന്നത്. എന്തിനാണ് നിങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യം? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ബലൂചികൾക്ക് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരം പഞ്ചാബികളുടെയും സിന്ധികളുടെയും വംശീയ പാരമ്പര്യമല്ല തങ്ങളുടേത് എന്നതാണ്. അതായത് ആദി ദ്രാവിഡ ഭാഷാ ഗോത്രങ്ങളുമായി ബലൂചിസ്ഥാനിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ സംസാരിക്കുന്ന ബ്രാഹുയി ഭാഷയ്ക്ക് വലിയ ബന്ധമുണ്ട്. ഇത് ഇതര പാകിസ്ഥാനി പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ബലൂചികളുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതായത് ബ്രാഹുയി ഭാഷ. ബ്രാഹുയി ഭാഷയിലെ എൺപത് ശതമാനം പദങ്ങളും ഉറുദു കലർന്ന തമിഴ്, തെലുങ്ക്, മലയാളം ചുവയുള്ളതാണ്. നമ്മൾ യു എന്ന് പറയുമ്പോൾ യു എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്നതിന് നീ എന്നാണ് ബലൂചികൾ പറയുന്നത്. അതായത് ഈ ഭാഷ സംസാരിക്കുന്ന ബ്രാഹുയി സംസ ഭാഷ സംസാരിക്കുന്നവർ പറയുന്നത്. കണ്ണ് എന്നതിന് കൺ എന്നാണ് പറയുന്നത്. നാളെ എന്നതിന് നാളെ എന്നാണ് അവരും പറയുന്നത്. മകൻ എന്നതിന് മാൻ എന്ന് പറയുന്നു. ബ എന്നാണ് വരൂ എന്നതിന് പറയുന്നത്. അതായത് മലയാളത്തിലും തമിഴിലുമൊക്കെയുള്ള തെലുങ്കിലുമൊക്കെയുള്ള ഒരുപാട് ഭാഷാപദങ്ങൾ ബ്രാഹുവിയിൽ പറയുന്നു. ദക്ഷിണേന്ത്യയിലല്ലാതെ ഇത്രയധികം മനുഷ്യർ ദ്രാവിഡ ഭാഷ സംസാരിക്കുന്ന മറ്റൊരു പ്രദേശം ലോകത്തില്ല. പല ഭാഗങ്ങളിലും, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ ചില വിഭാഗങ്ങൾ ദ്രാവിഡ ഭാഷ സംസാരിക്കുന്നുണ്ട് എങ്കിലും ദക്ഷിണേന്ത്യയല്ലാത്ത ഒരു പ്രദേശത്ത് ഇത്രയും ശക്തമായി ദ്രാവിഡ ഭാഷ നിലകൊള്ളുന്നത് ബലൂചിസ്ഥാനിൽ മാത്രമാണ്. ദക്ഷിണേന്ത്യക്കാർ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷ എങ്ങനെയാണ് വടക്കുള്ള ബലൂചിസ്ഥാനിലെത്തിയത്? ഒരു പ്രസക്തമായ ചോദ്യമാണ്. സിന്ധു നദീതട സംസ്കാരം വരെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തേടി ചെല്ലേണ്ടി വരും. അതായത് ദ്രാവിഡ സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം എന്നതാണ് ഈ ഭാഷാബന്ധത്തിൻ്റെ തെളിവായിട്ട് ചരിത്രകാരന്മാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇറാനിൽ നിന്നുള്ള ആര്യന്മാരുടെ അധിനിവേശമാണ് ദ്രാവിഡ സംസ്കാരത്തെ നശിപ്പിച്ചത്. നേരിട്ടുള്ള അധിനിവേശം സംഭവിക്കാത്തതിനാൽ ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ ഭാഷകൾ അതേ തനിമയിൽ നിലനിന്നു. പക്ഷേ സിന്ധു നദീതട സംസ്കാരവും മൊഹഞ്ചദാരോ പോലുള്ള പ്രാചീന സമൃദ്ധ നഗരങ്ങളും ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു കാലത്ത്. പക്ഷേ ഈ ആര്യന്മാരുടെ അധിനിവേശം കാരണം അതൊക്കെ തകർന്നു പോവുകയാണ് ചെയ്തത്. ബി സി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ് സൈന്ധവ നാഗരികത നിലനിന്നത് എന്നാണ് ചരിത്രം പറയുന്നത്.
സൈന്ധവർ ഉപയോഗിച്ചിരുന്ന ഹാരപ്പൻ ലിപിയോട് സാമ്യമുള്ള ലിഖിതങ്ങളുള്ള മൺകലങ്ങൾ രണ്ടായിരത്തി ഏഴിൽ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ആര്യന്മാരുടെ വരവ് ദ്രാവിഡ ഭാഷയെയും സംസ്കാരത്തെയും അവരുടെ ജീവിതോപാധികളെയും അവരുടെ സകലമാന സ്വത്തുക്കളെയും ഒക്കെ നശിപ്പിച്ചു കളഞ്ഞു. ദ്രാവിഡ സംസ്കാരവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പോലും പലപ്പോഴും രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ചർച്ച നമുക്ക് വേണ്ടി വരുന്നത്. ആര്യാധിനിവേശത്തിൻ്റെ പ്രളയത്തിനിടയിൽ ബലൂചിസ്ഥാൻ മാത്രം എങ്ങനെ പിടിച്ചു നിന്നു എന്നത് ഇന്നും ഒരു അത്ഭുതമാണ്. അധിനിവേശത്തിന് പിടികൊടുക്കാൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ട ഗ്രാമങ്ങൾ ബലൂചിസ്ഥാനിലുണ്ട് എന്നത് തന്നെയായിരിക്കാം ഈ വേറിട്ട് നിൽക്കലിൻ്റെ പ്രധാനപ്പെട്ട കാരണം. താലിബാനികളിൽ ഒരാൾ മലയാളം സംസാരിക്കുന്നു എന്ന പേരിൽ ഒരു വീഡിയോ ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. സംസാരിക്ക് സംസാരിക്ക് എന്ന് പറയുന്നതായിരുന്നു ആ വീഡിയോ. ഇത് മലയാളമല്ല, ബ്രാഹുയി ഭാഷയാണെന്നും സാമ്പൂൾ പ്രവിശ്യയിലെ ബലോചികൾ സംസാരിക്കുന്നതാണെന്നും പിന്നീട് വിശദീകരണം വരികയുണ്ടായി. അതായത് ബലൂചികൾ പലപ്പോഴും മലയാളത്തോട് സാമ്യമുള്ള, തമിഴിനോട് സാമ്യമുള്ള ഭാഷ സംസാരിക്കുന്നു എന്നത് പലപ്പോഴും ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്. മലയാളത്തിൽ വ എന്ന് പറയുന്നത് ബ എന്നാണ് എന്ന് നേരത്തെ പറഞ്ഞു. പാലിന് പാലിന് മലയാളിയും ബലൂജിയും പാൽ എന്നാണ് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ഭാഷാബന്ധങ്ങൾ ബലൂജികളും ദ്രാവിഡരും തമ്മിലുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ പതനത്തിന് ശേഷം, അതായത് ബി സി ആയിരത്തി തൊള്ളായിരത്തിൽ ആദിമ നിവാസികൾ തെക്കോട്ട് താമസം മാറിയതാണ് ദക്ഷിണേന്ത്യയിൽ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ വ്യാപനത്തിന് കാരണമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ വാദം ആര്യൻ അധിനിവേശ സിദ്ധാന്തവുമായി യോജിക്കുന്നതാണ്. അതായത് ഇന്തോ ആര്യന്മാർ മധ്യേഷ്യയിൽ നിന്ന് എത്തി തദ്ദേശീയ ജനതയെ തെക്കോട്ട് തള്ളിവിട്ടു എന്നാണ് ഈ സിദ്ധാന്ത പ്രകാരം മനസ്സിലാക്കേണ്ടത്. തെക്കിൽ നിന്ന് വടക്കോട്ട് കുടിയേറിയവരാണ് ബ്രാഹുയി സംസാരിക്കുന്നതെന്നും ഒരു വാദമുണ്ട്. ഏതായാലും അങ്ങ് വടക്ക് നമ്മുടെ ഭാഷാ സഹോദരങ്ങളുണ്ട് എന്നതാണ് നമ്മൾ ഈ ചരിത്രത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ബലൂചിസ്ഥാൻ അടുത്ത ബംഗ്ലാദേശ് ആകുമോ എന്ന ചങ്കിടിപ്പിലാണ് pakistan. എന്തായാലും ബലൂചിസ്ഥാൻ സ്വതന്ത്രമാവുകയാണെങ്കിൽ നമ്മൾ ദ്രാവിഡർക്ക് ഒരു സഹോദര രാജ്യമുണ്ടാകുന്നു എന്ന് തന്നെ കരുതാം. പുതിയ രാജ്യത്തെ നയതന്ത്രജ്ഞരോട് ഒരുപക്ഷെ മലയാളത്തിലോ തമിഴിലോ ഒക്കെ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ പല കാരണങ്ങളാൽ സഹോദരങ്ങളാണല്ലോ. Thank you.